Hello, welcome back to our channel. ഇന്ന് നമ്മളിവിടെ പറയാൻ പോണത് നമ്മൾ ആഗ്രഹിച്ച കാര്യം പതിനൊന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റിയൊരു ട്രിക്കാണ് ഇവിടെ പറയണത്. ഈ ലോകത്ത് ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കിയാണ് ഒരുപാട് പേര് എല്ലാവരും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നത്. അപ്പോൾ നമ്മുടെ നടക്കാൻ താമസമുള്ള ആഗ്രഹങ്ങളൊക്കെ, ഇതുവരെ നടന്നിട്ടില്ലാത്ത, നമ്മൾ ആഗ്രഹിച്ചിട്ടും നമുക്ക് നേടിത്തരാത്ത ആഗ്രഹങ്ങളുണ്ടല്ലോ, ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അതായത് നമ്മുടെ ഒരുപക്ഷെ നമുക്ക് ലവർ തിരിച്ചു വരാനായിരിക്കാം, നമ്മളൊന്ന് തിരിച്ച് വിളിക്കാനോ ഒരു മെസ്സേജ് അയക്കാനോ ഒക്കെ ആയിരിക്കാം നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മളെ വിട്ടുപോയവർ. ഒരുപക്ഷെ നമ്മുടെ ആഗ്രഹം പുറം നാട്ടിൽ ജോലിക്ക് പോകാൻ, പുറം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ, ജോലി കിട്ടാൻ, വിസ ലഭിക്കാൻ, അതിൻ്റേതായ പേപ്പർ വർക്കൊക്കെ ശരിയാവാൻ, ക്ലിയർ ആവാനൊക്കെ ആയിരിക്കാം. ഒരു പക്ഷേ നമ്മൾ എഴുതിയ പരീക്ഷകളിൽ നല്ല വിജയം ലഭിക്കാൻ, പാസ്സാകാൻ, വളരെ ടഫായിരുന്ന പരീക്ഷകളൊക്കെ നല്ലപോലെ പാസ്സായി വരാനൊക്കെ ആയിരിക്കാം. പിന്നെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ, അതായത് ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യം, അതായത് നമ്മുടെ നടക്കാൻ, അതായത് നമുക്ക് ഇത്രയും തുക വേണ്ടി, ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും തുക നമുക്ക് ആവശ്യമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട്, എവിടെന്നെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ട്, കടമായിട്ടാണെങ്കിലും ലോണായിട്ടാണെങ്കിലും ആരെങ്കിലും ദാനം ചെയ്യാനാണെങ്കിലും, നമ്മളെ കിട്ടാനുള്ള കാശ് കിട്ടാനാണെങ്കിലും, കടം കൊടുത്തതൊക്കെ തിരിച്ച് കിട്ടാനാണെങ്കിലും, എന്താണെങ്കിലും ഈ ഒരു ഈ ഒരു നമ്പർ, ഈ ഒരു angel നമ്പർ യൂസ് ചെയ്തിട്ട്, അതായത് eleven eleven നമ്പർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ട്രിക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പർ എന്ന് പറയുന്നത് eleven eleven എന്ന് പറയുന്നത് ഒരു angel നമ്പറാണ്. ഈ ഒരു നമ്പർ നമ്മൾ എവിടെ കണ്ടാലും നമുക്കൊരു ഭാഗ്യം നമ്മളെ തേടി വരുന്നെന്ന് തന്നെ ഉറപ്പിക്കാം. ഞാൻ എപ്പോഴും ഈ ഒരു നമ്പർ കാണാറുണ്ട് കേട്ടോ. ഒന്നുകിൽ ഫോണിൽ ഫോണിൽ ആ ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, eleven eleven എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈമിങ് ഞാൻ എപ്പോഴും മിക്കപ്പോഴും കാണാറുണ്ട്. അതേപോലെ തന്നെ മിക്കപ്പോഴും വണ്ടികളിൽ കാണുമ്പോൾ ഒരു angel നമ്പർ, അതായത് ഈ eleven eleven പലപ്പോഴും ഞാൻ ഈ ഒരു നമ്പർ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാറുണ്ട്. കാണുന്നതും നല്ലതാണ്. നമുക്ക് നമ്മളിത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സമയത്താണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു ദിവസം രണ്ട് സമയമാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകിൽ പകൽ പതിനൊന്ന് പതിനൊന്നിന് പതിനൊന്ന് മണിക്കും പതിനൊന്ന് മിനിറ്റിനും ഇടയിലായിട്ട് നമുക്ക് ഇത് ചെയ്യാം. ആ ഒരു സമയത്ത് നമുക്കിത് ചെയ്യാം. അല്ലെങ്കിൽ രാത്രി പതിനൊന്ന് മണിക്കും പതിനൊന്ന് മണിക്കുമായിട്ട് നമുക്കിത് പതിനൊന്ന് മണിക്കും പതിനൊന്ന് മിനിറ്റിനും ഇടയിലായിട്ട് നമുക്കിതിന് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ആദ്യമായിട്ടൊരു പേപ്പറാണ്. ആ പേപ്പർ നമ്മളൊരു eleven സെൻറ്റിമീറ്റർ വീതിയും eleven സെൻറ്റിമീറ്റർ എന്താ പറയുക ലെങ്ത്തുമായിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. ഒരു സ്ക്വയറായിട്ട് നമുക്കിത്, അതായത് അതിൻ്റെ വീതിയും നീളമെന്ന് പറയുന്നത് eleven പതിനൊന്ന് ആയിരിക്കണം എന്ന് മാത്രമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം കാര്യങ്ങൾ മനസ്സിൽ നല്ല പോലെ തറയായിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുക.
എന്ത് കാര്യമാണ് ഇപ്പോൾ ഒരു ഒരാൾ വ്യക്തി ഒരു വ്യക്തി നമ്മളെ വിളിക്കണമെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പേര് മനസ്സ് തീർച്ചയായിട്ടും മനസ്സിൽ നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലപോലെ മനസ്സിൽ വിളിക്കുക. അതേപോലെ നമ്മൾ പണമാണ് ആഗ്രഹിക്കുമെങ്കിൽ ഇത്രയും പണം നമ്മുടെ കൈകളിൽ വന്ന് തരും. ആ ഒരു പണം നമ്മൾ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം ആ ഒരു പണം നിങ്ങളുടെ മനസ്സിൽ കരുതുക. അല്ലെങ്കിൽ നമുക്ക് വല്ല ജോലി ലഭിക്കാനാണെങ്കിൽ എന്തെങ്കിലും പേപ്പർ വർക്കൊക്കെ ക്ലിയർ ആവാനാണെങ്കിലും അതും നമ്മൾ മനസ്സിൽ നല്ലപോലെ ക്ലിയറായിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. ഒരേ ഒരു കാര്യത്തിന് മാത്രമാണ് ഈ ഒരു ട്രിക്ക് നമുക്ക് ഒരു ഇത് ചെയ്യാവുള്ളൂ. ഇത് കറക്റ്റ് നടന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ, അതായത് ഒരു മൂന്നോ നാലോ ദിവസത്തിന് ശേഷം നമുക്കടുത്ത ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് നമുക്കിത് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു സ്ക്വയറായിട്ട് പതിനൊന്ന് പതിനൊന്ന് എന്നുള്ളൊരു ലെങ്ത്തും ബ്രെഡ്ത്തും വെച്ചിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഒരു ദിവസത്തിൽ രണ്ട് ടൈമാണുള്ളത്, പതിനൊന്ന് പതിനൊന്ന് എന്നുള്ളത്. ആ ഒരു സമയം നമ്മൾ കറക്റ്റായിട്ട് ഓർത്തെടുത്ത് ആ ഒരു ടൈമിൽ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളെ തേടി വരുള്ളൂ. അപ്പോൾ ഒന്നുകിൽ രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് രാത്രിയാണെങ്കിലും ചെയ്യാം. ഈ ചെയ്യണ സമയത്തൊന്നും നമ്മുടെ അടുത്ത് ആരും പാടില്ല. അതേപോലെ തന്നെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചുറ്റും ഒന്ന് ഇതുപോലെ വരക്കാം. ഇത് നമ്മൾ വരക്കേണ്ടത് വരക്കാൻ ഉപയോഗിക്കേണ്ട പേന എന്ന് പറയുന്നത് നീല കളറാണ് കേട്ടോ. നീല കളർ സ്കെച്ചോ മറ്റേ എന്താ പറയുക ക്രയോൺസോ കളർ പെൻസിലോ എന്ത് വേണമെങ്കിലും നീല കളർ തന്നെ വരക്കാൻ ശ്രമിക്കുക. ഈ കളത്തിൻ്റെ ഉള്ളിൽ നാല് സൈഡിലും പതിനൊന്ന് ഇട്ട് കൊടുക്കുക, പതിനൊന്ന് പതിനൊന്ന്. അതേപോലെ തന്നെ നടുക്കിൽ ഒരു വലിയൊരു പതിനൊന്ന് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ, ഇപ്പോൾ നമുക്കൊരു അമ്പതിനായിരം രൂപ വേണമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ആഗ്രഹിക്കുക. ഈ പതിനൊന്നിൻ്റെ ഉള്ളിൽ ആകാൻ പാകത്തിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എഴുതി ചേർക്കാം. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് എഴുതുകയാണെങ്കിൽ എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടി എന്നൊരു, അതൊരു നമ്മൾ നമുക്ക് കിട്ടി എന്നൊരു ധാരണയിൽ തന്നെ നമുക്ക് എഴുതാം. ഇപ്പോൾ അമ്പതിനായിരം രൂപ ലഭിച്ചു. അതേപോലെ തന്നെ വേറൊരാഗ്രഹം എഴുതുകയാണെങ്കിൽ നമുക്കിപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ആ ഒരു ജോലി ലഭിച്ചു, എനിക്ക് ഞാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്ന ആ ഒരു പരീക്ഷ നല്ലപോലെ പാസ്സായി. അങ്ങനെ നമ്മൾ എന്താ പറയുക പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ അങ്ങനെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വചനങ്ങളും നമുക്കതിൽ എഴുതാം. അതിന് ശേഷം നമുക്കിത് നാലായിട്ട് മടക്കാം. നാലായിട്ട് മടക്കിയിട്ട് ആ രണ്ട് സൈഡിലും ഒരു പതിനൊന്നും കൂടി ഇട്ട് കൊടുക്കുക. അപ്പുറത്തൂടെ ഇപ്പുറത്തും ഒരു പതിനൊന്ന് ഇട്ടിട്ട് ഇത് നമ്മുടെ എവിടെ വയ്ക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തലയിണ ഉണ്ടല്ലോ, തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഒരു കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് ദിവസമെങ്കിലും നമ്മൾ തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഇതൊരു പക്ഷേ നമുക്ക് പതിനൊന്ന് മിനിറ്റിന് ശേഷം നമ്മുടെ ആഗ്രഹം നടന്നു എങ്കിൽ പോലും നമ്മൾ ഇതൊരു പതിനൊന്ന് ദിവസം, ഏകദേശം ഒരു പതിനൊന്ന് ദിവസത്തോളം നമ്മളിത് നമ്മുടെ തലയിണയുടെ അടിയിൽ വെച്ച് പതിനൊന്നാമത്തെ ദിവസം നമുക്കിത് രണ്ടായിട്ട് കീറിക്കളയാവുന്നതാണ്. നമ്മുടേതായിട്ടുള്ള സ്വകാര്യ കാര്യങ്ങളാണല്ലോ നമ്മുടെ ആഗ്രഹങ്ങളെന്ന് പറയണത്. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി കാണിക്കാനോ ഇത് ചെയ്യാനോ ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മളിത് നമ്മുടെ സ്വകാര്യതയിൽ തന്നെ ഇത് സൂക്ഷിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഒരാളെയും കാണിക്കാതെയോ ഒന്നും നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുക, ഒരാളെയും കാണിക്കരുത്. അതേപോലെ തന്നെ ഇങ്ങനെ കാര്യം ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് ഒരു മനുഷ്യനോടും പറയാനും നിൽക്കണ്ട. അപ്പോൾ ഇത് ഏകദേശം ഒരു പതിനൊന്ന് ദിവസത്തോളം നമുക്കിത് നമ്മുടെ തലയിണയുടെ ഇടയിൽ വച്ചിട്ട് കീറിക്കളയാവുന്നതാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ആഗ്രഹം നടന്നു എങ്കിൽ പോലും നമ്മളിത് പതിനൊന്ന് ദിവസം വയ്ക്കുക. അതിനിടയിൽ നമുക്ക് വേറെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ ദിവസത്തിന് ശേഷം നമുക്കിത് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ചെയ്തിട്ട് നമ്മുടെ തലയിണയുടെ അടിയിൽ വയ്ക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഓർക്കുക, ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ സമയമെന്ന് പറയണത് കറക്റ്റ് ഞാൻ ആ പറഞ്ഞ സമയമാണ്, പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരാഗ്രഹം, നമുക്കിപ്പോൾ വേറൊരാഗ്രഹം വേണ്ടി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇതേപോലെ എനിക്ക് ജോലി ലഭിച്ചു, അത് ഇപ്പോൾ വേറൊരു പേപ്പറിലാണ് കേട്ടോ ഞാൻ അവിടെ ചെയ്യണത്, എക്സാമ്പിൾ കാണിക്കുന്നതാണ്. ഒരു പേപ്പറിൽ ഒരാഗ്രഹമാണ് ചെയ്യാവുള്ളൂ. ഇനി അടുത്ത ആഗ്രഹം എഴുതാനുള്ളത് ഒരു പക്ഷേ എക്സാം നല്ലപോലെ പാസ്സായി അങ്ങനെയൊക്കെ എഴുതി നമുക്ക് തലയിണയുടെ ഇടയിൽ നമ്മൾ മാത്രം കാണാൻ പാകത്തിന് വയ്ക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഈ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് എല്ലാവരും ചെയ്യാൻ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹിച്ച നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച ആ ഒരു കാര്യം ഈ ഒരു ഇലവൻ ഇലവൻ ട്രിക്ക് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ വന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നു കിട്ടിയതിന് കിട്ടി എന്ന് പറഞ്ഞു കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.